തിരുനാവായ തവനൂർ പാലം അലൈൻമെന്റ് മാറ്റി നിർമ്മിക്കണമെന്ന് ബി ജെ പി സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ കെ കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. അലൈൻമെന്റ് അശാസ്ത്രീയമാണെന്നും പാലം നിർമ്മാണ ഉദ്ഘാടനത്തിൽ നിന്നും സർക്കാർ പിന്തിരിയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പാലം അലൈൻമെന്റ് അശാസ്ത്രീയമാണ്. തിരുനാവായ കടവിൽ നിന്നും തവനൂർ കടവിലേക്ക് നേരെ പാലം നിർമ്മിക്കാമെന്നിരിക്കെ കേളപ്പജിയുടെ സ്മാരകങ്ങൾ തകർത്തും ത്രിമൂർത്തി സ്നാനഘട്ടിന്റെ പ്രാധാന്യം നശിപ്പിച്ചും പാലം നിർമ്മിക്കണമെന്ന സർക്കാരിന്റെ പിടിവാശി ഗൂഢോദ്ദേശത്തോടു കൂടിയാണ്. കമ്മ്യൂണിസ്റ്റ് ആശയത്തോടും വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്ന കേളപ്പജിയോട് മരണാനന്തരം പ്രതികാരം ചെയ്യുകയാണ് സി പി എം സർക്കാരെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. എം എൽ എ മുൻകൈയെടുത്ത് പുതിയ അലൈൻമെന്റ് നടത്തി പ്രശ്നപരിഹാരം ഉണ്ടാക്കണം. വിശ്വാസികളുടെ വികാരം ഉൾക്കൊള്ളാൻ എം എൽ എയും സർക്കാരും തയ്യാറാകണം. അല്ലാത്ത പക്ഷം ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി ബി ജെ പി മുന്നോട്ട് വരുമെന്നും കെ കെ സുരേന്ദ്രൻ പറഞ്ഞു.
തിരുനാവായയെയും തവനൂരിനെയും ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെ അലൈൻമെന്റ് മാറ്റി പാലം നിർമ്മിക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുന്നു. കേളപ്പജിയുടെ സ്മാരക മന്ദിരങ്ങൾ, നെയ്ത്ത് ശാലകൾ, കേളപ്പജിയുടെ ശാന്തി കുടീരം, അതുപോലെ തന്നെ ത്രിമൂർത്തി സ്നാനഘട്ട്, ഇതെല്ലാം നശിപ്പിച്ചുകൊണ്ടാണ് ഈ പാലം നിർമ്മിക്കുന്നത്. അതുകൊണ്ട് സാംസ്കാരിക പൈതൃകത്തെ സംരക്ഷിച്ചുകൊണ്ടും കേളപ്പജിയെ പോലുള്ള സ്വാതന്ത്ര്യ സമര സേനാനി, കേരള ഗാന്ധി എന്ന് അറിയപ്പെടുന്ന കേളപ്പജിയുടെ സ്മാരകം പൂർണ്ണമായും തകർത്തുകൊണ്ട് നിർമ്മിക്കുന്ന ഈ പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തിയിൽ നിന്ന് ഗവൺമെന്റ് പിന്മാറണം. പാലം അലൈൻമെന്റ് മാറ്റി നിർമ്മിക്കണം. തിരുനാവായ കടവിൽ നിന്നും തവനൂർ കടവിലേക്ക് ഡയറക്റ്റ് കൊണ്ടുവരാൻ കഴിയുന്നതാണ്. അതനുസരിച്ച് ഇന്ന് ഈ ഇതിന്റെ എസ്റ്റിമേറ്റ്, ഈ എസ്റ്റിമേറ്റിൽ കുറഞ്ഞ സംഖ്യ, വളരെ കുറഞ്ഞ സംഖ്യയിൽ വളരെ നല്ല രീതിയിൽ ഡയറക്റ്റായി നേരെ പാലം നിർമ്മിക്കാമെന്ന് അതിന്റെ എല്ലാവിധ കാര്യങ്ങളും അറിയുന്ന നമ്മുടെ രാജ്യത്തെ ഈ രംഗത്തെ എക്സ്പെർട്ടായ ബഹുമാനപ്പെട്ട മെട്രോമാൻ ശ്രീധരൻ സാർ തന്നെ സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. ആ ശ്രീധരൻ സാർ സമർപ്പിച്ച ഇതിന്റെ പുതിയ അലൈൻമെന്റ് സർക്കാർ അംഗീകരിച്ചുകൊണ്ട് ഈ പാലം നിർമ്മാണത്തിൽ നിന്ന്, ഇപ്പോൾ തറക്കല്ലിടുന്ന ഈ പദ്ധതിയിൽ നിന്ന് ഗവൺമെന്റ് പിന്മാറണം. ബഹുമാനപ്പെട്ട മന്ത്രി മുഹമ്മദ് റിയാസ് പിന്മാറണം. പുതിയ അലൈൻമെന്റിന് ഈ ഇവിടെ പുതിയ അലൈൻമെന്റ് നടത്തിക്കൊണ്ട് ഇതിന്റെ പാലം, പുതിയ പാലം നിർമ്മിക്കണം എന്നാണ് ബി ജെ പി ആവശ്യപ്പെടുന്നത്.
News bureau, Tirur.